പിടിച്ചിരുന്നോണേ, നല്ലോണം പിടിച്ചിരിക്കണേ.
ഇവിടെ വണ്ടി പുറകേട്ടക്കാരുണ്ട് പുറകെ
പിടി എങ്ങനുണ്ട്?
വലിച്ചോണ്ട് പോവാ.
വലിച്ചോണ്ടെന്നാ ഫ്രണ്ട് പൊങ്ങുന്നു, ഫ്രണ്ട് പൊങ്ങുന്നു.
ഭയങ്കര
ഭയങ്കരമായ ഓവറല്ലേ?
ഭയങ്കര അവിടെ.
ട്രയംഫിന്റെ ഫീല്, ട്രയംഫിന്റെ ഫീലെന്ന് ഇന്റർസെപ്റ്ററിനെ പറയത്തില്ലേ, ഇതിന്റെ കാര്യമാണ് പറയുന്നത്. ഓ hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ഇന്നും ഒരു പവർഫുൾ വെടിക്കെട്ട് വ്ളോഗാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നിഞ്ച തൗസൻഡ് എസ് എക്സ് ആണ്. അപ്പോൾ വേണ്ടേ, എക്സോസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എം വി ഡി. അപ്പോൾ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ വണ്ടിയായിട്ട് നമ്മുടെ ഗേൾ ഫ്രണ്ടിനൊരു ചെറിയൊരു പില്ലിയൻ റൈഡ് കൊടുത്ത് എക്സ്പീരിയൻസ് ചെയ്യിപ്പിച്ചൊരു വീഡിയോ ആയിരുന്നു നിങ്ങൾ കണ്ടതെന്നുണ്ടെങ്കിൽ, ഇന്നൊരു സർപ്രൈസിങ് വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ പുള്ളിക്ക് നമ്മളൊന്ന് വണ്ടി ഓടിക്കാൻ കൊടുത്തിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുള്ളിയുടെ റിയാക്ഷൻ എന്തായിരിക്കും നമുക്ക് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒരു സൂപ്പർ ബൈക്ക് ഓടിച്ചപ്പോൾ എനിക്ക് എത്രത്തോളം ഒരു എന്താ പറയുക ഹാപ്പിനെസ് ഉണ്ടായി എന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയത്തുള്ളൂ. അറ്റ്ലീസ്റ്റ് ഒരു Duke three ninety B S three ആദ്യമായിട്ട് ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോരം സന്തോഷം ഉണ്ടാവും. അന്നേരം ആലോചിക്കുക, ആദ്യമായിട്ടൊരു അത്ര ആഗ്രഹിച്ചിരിക്കുന്നൊരു വ്യക്തിയാണ്, നമുക്ക് എന്തെങ്കിലും ഒന്ന് ഓടിക്കാൻ കൊടുക്കാം. കൊടുത്തിട്ട് പുള്ളിയുടെ ഒരു എക്സ്പ്രഷനും റിയാക്ഷനും എല്ലാം തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാം, നമുക്ക് ക്യാപ്ചർ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ വേറൊരു വണ്ടിയും കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ട്രയംഫ് സ്ക്രാംബ്ലറാണ്. അപ്പോൾ അതിൻ്റെ ഒരു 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 റൈഡിങ് എക്സ്പീരിയൻസ് കൂടെ നമുക്ക് എന്തെങ്കിലും നോക്കാം. നമ്മൾ നമ്മുടെ വിഷ്ണു ബ്രോയുടെ കാർ വാഷ് സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. പ്രൈം ഓട്ടോ കെയർ എന്നാണ് നമ്മുടെ വിഷ്ണു ബ്രോയുടെ കാർ വാഷിംഗ് ഡീറ്റെയിലിംഗ് സെൻറ്ററിൻ്റെ പേര്. അവർ കാറ് കണ്ട് അവരാണ് ഈ കാർ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം ഈ ഒരു വണ്ടി ഓടിച്ചപ്പോൾ തന്നെ എൻ്റെ എന്താ പറയുക ഒരു കയ്യിൽ ഒതുങ്ങിയിട്ടുണ്ട് വണ്ടി. ഓ ഇൻലൈൻ ഫോറ് ഹിജാതി road. Oh my god, this is fun guys. നല്ല കിടിലൻ ലൊക്കേഷൻ കേട്ടോ. എന്തൊക്കെയാലും ഞാനിപ്പോൾ റെയിൻ മോഡിലാണ് ഇട്ടേക്കുന്നത്. ഓ my goodness, അടിപൊളി സ്ഥലം.
റോഡ് മോഡ് ഇടാം കുറച്ച് നേരം. ഓ, റോഡ് മോഡ് ഇട്ടപ്പോൾ തന്നെ ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമാണ് കേട്ടോ, ഞാൻ ആദ്യമാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു മോഡ് മോഡ് മാറുന്നതനുസരിച്ച് പവറിൽ ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഓ, ആൾക്കാരൊക്കെ റിയാക്ഷൻ കണ്ടോ. ഓ എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇത്ര നല്ല ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലങ്ങൾ ലൊക്കേഷനെ കൊണ്ട് ഞാൻ ഇന്ന് അറിയുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ എൻ്റെ വീട് കായംകുളമാണ്, ഇത് പന്തളമാണ്. ഞാൻ നമ്മളൊന്ന് പേടിപ്പിക്കും. സ്പോർട്സ് മോഡ് ഇട്ടിട്ടുണ്ട്, കയറിക്കോ. പിടിച്ചിരുന്നോണേ, നല്ലോണം പിടിച്ചിരിക്കണേ,
ഇവിടെ വണ്ടി പുറകെയാട്ടക്കാരുണ്ട്.
പിടിച്ച് നല്ലോണം പിടിച്ചിരുന്നോ. എങ്ങനുണ്ട്?
വലിച്ചോണ്ട് പോവാ.
അടിച്ചോണ്ടെന്നാ ഫ്രണ്ട് പൊങ്ങുന്നു, ഫ്രണ്ട് പൊങ്ങുന്നു,
ഏ ഭയങ്കര
ഭയങ്കരമായ ഓവറല്ലേ.
ഭയങ്കര അവിടെ
നോ റോഡ് മോഡ് റെയിൻ ഇട്ടിട്ടുണ്ട്, പിടിച്ചിരുന്നോ?
വണ്ടി വലിച്ചോണ്ടാ പോ.
റെയിൻ റെയിൻ മോഡ് ഇട്ട് കഴിഞ്ഞാൽ ഗുണം എന്താ പറയുക, ഫ്രണ്ട് പൊങ്ങത്തില്ല.
ഇത് വണ്ടി പുറകിരിക്കുന്നവരുണ്ടല്ലോ, പേടിക്കുമല്ലേ.
പക്ഷേ റൈഡറിനൊരു എൻജോയ്മെൻറ്റ് വരുന്നുണ്ട് കേട്ടോ സൗണ്ട്. നമ്മൾ ഈ ഒരു ഓപ്പൺ റോഡ് പോലത്തെ ചെറിയൊരു സ്ട്രെച്ച് കിട്ടിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്ലൈ ബൈ എടുക്കാനായിട്ട് പോവുകയാണ്. അതേ ഇവിടെ നമുക്കൊരു ട്രയംഫ് ജോയിൻ ചെയ്തിട്ടുണ്ട്, സ്ക്രാമ്പിളർ. ഇല്ല, ഇന്റർസെപ്റ്ററിൻ്റെ ഒരു ടച്ച് ഉണ്ട്
വെർട്ടിക്കലാണോ വേണ്ടത്, ഹൊറിസോണ്ടലാണോ?
ഹൊറിസോണ്ടൽ. അതെ, ഞാൻ രാമ റീലിടാം, യൂട്യൂബിലിടാം, യൂട്യൂബിലിടാം, റീലിടാം. ആകുമ്പോൾ നമുക്ക് ഇവനെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം, വന്നിട്ട് ടെസ്റ്റ് ചെയ്യാം. എല്ലാം ഒന്ന് പോയി മാറട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് കൈ കൊടുക്കാം. Okay, bye.
ഇത്രയൊക്കെ കൊണ്ടേ നമ്മളെ പറ്റത്തുള്ളൂ. കാര്യം ഞാനിപ്പോൾ സ്പോർട്സ് മോഡിലാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ വലുതായിട്ട് കൈ കൊടുത്തില്ല. കാര്യം ട്രാക്ഷൻ ട്രാക്ഷൻ കൺട്രോൾ തന്നെ പല ലെവലുണ്ട് ഈ വണ്ടിക്ക്. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു വാവ്, വാട്ടാൻ അമാനുഷികമായിട്ടുള്ള പവർ.
തിരിച്ചു വരുമ്പോൾ എടുക്കുന്ന കാര്യം ഓർത്തില്ല, ഫോണെ പിടിച്ചു.
ഇല്ലില്ല, ഞാനത് തിരിച്ചെടുക്കാൻ വേണ്ടി എടുത്തില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തേ ഉള്ളൂ. മറ്റേ പുള്ളി എന്ത് വണ്ടി എന്ത് ഇവിടെ ഇരുന്ന് അത് പോയാ? ഞാൻ അടുത്ത അതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം.
നിന്റെ വീഡിയോ രണ്ടു ദിവസമായിട്ട് കാണുന്നേ.
അതാ കുറേ നേരം കൊണ്ട് ഞാൻ കാണി. അല്ല, ഇപ്പൊ ഏത് വണ്ടി പിടിക്കാനാ? അതെ,
ഇൻലൈൻ ഫോർ ഒരു ഹരം, അത് വേറെ ഇത് തന്നെ കേട്ടോ, അത് വേറെ ലെവലാ.
ശ്രദ്ധിക്കോ ശ്രദ്ധിക്കോ,
അല്ലല്ല സത്യം, ഇത് ഇതിനകത്ത് ഫീല് വേറെ.
ഇത് ഓടിച്ചോ?
ഇത് ഓടിച്ചു.
ഞാൻ ഹെൽമെറ്റ് തരാം. ബ്രോ എന്തൊക്കെയാലും ഒന്ന് ബ്രോ ഒന്ന് എനിക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് ഓടിച്ചോ. ഫസ്റ്റ് ടൈം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു.
അല്ല, ഇതിൽ തന്നെ റെക്കോർഡിംഗ് ആണോ?
റെക്കോർഡിങ്ങാ.
ആണോ?
മനസ്സിൽ തോന്നുന്ന എന്ത് വന്നാലും അങ്ങ് പറഞ്ഞേക്കണം.
ഓക്കെ.
കണ്ടന്റ് വാരി വിതറുക.
വാരി അതെ.
ചുമ്മാ വാ മൂടിയിട്ട് വരരുത്.
അതാ
മോനെ എന്താ സുഖം വണ്ടി ഓടിച്ച്. എടാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു, എനിക്ക് ദൂരെ ഒന്നും പോകണ്ട, എനിക്ക് ഇച്ചിരി വീഡിയോ കിട്ടിയാൽ മതി. സ്മൂത്താണ് വണ്ടി ഓടിക്കാനായിട്ട്. ഭയങ്കര എന്താ ഭയങ്കര ഒരു ഫണ്ണെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര റോഡ് പ്രസൻസ് കേട്ടോ.
ഫണ്ണാ. ഏതാ ഇഷ്ടപ്പെട്ടത്?
ക്യാമറ ഒക്കെ വെച്ചോണ്ടാന്ന് തോന്നുന്നു പെമ്പിള്ളേരൊക്കെ തലയിരിഞ്ഞൊക്കെ നോക്കുന്നത്.
എത്ര മുപ്പത്തഞ്ച് വയസ്സായില്ലേ?
നീ പ്രായം പറയുക. അപ്പം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇൻലൈൻ ഫോറിൽ. അങ്ങനെ നമുക്ക് അതിനൊരു അവസരം തന്ന മിസ്റ്റർ വിഷ്ണു
വിഷ്ണു വിഷ്ണു ബ്രോയ്ക്ക് ഒരുപാട് നന്ദി.
വിഷ്ണു ബ്രോ ആണ് അങ്ങനെ ഒരു നമുക്കൊരു ചാൻസ് തന്നത്. ബ്രേക്കിംഗ് ഒക്കെ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ബ്രേക്കിംഗ് കേട്ടോ. ബ്രേക്കിംഗ് ഒക്കെ പക്കയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ വേറെ പ്രത്യേക സിക്സ് ഗിയറിൽ നമുക്ക് സഡൻ പിക്കപ്പ് വണ്ടി. നമുക്ക് ഇപ്പം ഒരു ഇപ്പം ഒരു അറൗണ്ട് സിക്സ്റ്റിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഹൺഡ്രഡിലെത്താനായിട്ട് വിത്തിൻ സെക്കൻഡ്സ് മതി.
അടിപൊളി, സൂപ്പർ. എടുക്കണം മണ്ട, വീഡിയോ എടുക്കടാ.
എങ്ങനെയുണ്ട്?
അറുപതിലും ആറാമത്തെ ഗിയറിൽ പോവാം, അല്ല അറുപത് കിലോമീറ്റർ സ്പീഡിലും ആ മുപ്പതിലും പോവാം.
ആറാമത്തെ
അത്ര. അത് മാത്രമല്ല കേട്ടോ, ഞാനേ അത് മാത്രമല്ല എനിക്ക് വേറെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇപ്പം നമുക്ക് അറുപത് അതായത് ഈ സിക്സ്റ്റി കിലോമീറ്റർ സ്പീഡിലും പോയിക്കൊണ്ടിരിക്കുമ്പോഴും പെട്ടെന്ന് തന്നെ ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ പടാന്ന്.
അതങ്ങനെ ഇൻലൈൻ.
ഇൻലൈൻ ഫോറിൻ്റെ പ്രത്യേകത കേട്ടോ, ഭയങ്കര എക്സ്പീരിയൻസാണ്.
ഞാനൊന്ന് ട്രയംഫ് ഒന്ന് ഓടിച്ചോക്കട്ടെ. ഹെൽമെറ്റ്. ഓ my God, നമുക്കിവിടെ നിന്ന് ഒലിപ്പിച്ചെടുത്ത് നോക്കാം. ഓ, നമ്മൾ ട്രയംഫിൻ്റെ ഫീല് ട്രയംഫിൻ്റെ ഫീലിൽ നിന്ന് ഇന്റർസെപ്റ്ററിനെ പറയത്തില്ലേ, ഇതിൻ്റെ കാര്യമാണ് പറയുന്നത്. ഓ, ആ ഒരു ഇൻലൈൻ ഫോർ സ്പോർട്സ് മോഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ആ ഒരു എക്സൈറ്റ്മെൻറ്റിന് കുറവൊന്നുമില്ല. എന്നാൽ എൻ്റെ അലർച്ചയൊന്നും നിങ്ങൾ കേൾക്കാത്തത് അതുകൊണ്ടാണ്. ട്രയംഫിൻ്റെ സ്ക്രാംബ്ലർ, ഓ ബ്രേക്കിംഗ് ഒക്കെ അപാരമാണ് കേട്ടോ. പക്ഷേ ഈ വണ്ടി സ്പീഡിൽ പോകാനല്ല നല്ലത്. ഇത് കണ്ടാ, പ്രത്യേകിച്ച് ഈ റോഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഈ ഒരു സൗണ്ടിൽ ഇങ്ങനെ പോകാൻ എന്താ രസം. ഓ my God, triumph. ഇതിൻ്റെ ഒരു ഹാൻഡ്ലിങ് എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കിയതേ ഉള്ളൂ. ഞാനൊന്ന് വണ്ടി ഒന്ന് ഓവറാൾ കാണിച്ചു തരാം. ഓ, ഡബിൾ ബാരൽ എക്സോ സൈഡിൽ കൂടാണ് പോകുന്നത്. സ്ട്രീറ്റ് സ്ക്രാംബ്ലർ, എയർ കൂൾഡാണ്, അതുപോലെ തന്നെ ലിക്വിഡ് കൂൾഡിങ്ങും ഉണ്ട്. എൻ്റെ പൊന്നോ, നമ്മുടെ റോയൽ എൻഫീൽഡിലൊക്കെ വരുന്ന പോലെ തന്നെ ഈ സൈഡിലായിട്ടാണ് ഇതിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റ് വന്നിട്ടുള്ളത്. ഇപ്പുറത്താണ് ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുള്ളത്. വണ്ടിയെ പറ്റി കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.